നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. രാവിലെ ഉറക്കമെണീറ്റാൽ കിടക്കയിൽ കാണാം ഒരുപാട് മുടി. ചീപ്പെടുത്ത് മുടി ഒന്ന് ചീകിയാൽ അതിൽ കാണാം കുറേ മുടി. കുളിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും എന്തിനേറെ വെറുതെ ഇരിക്കുമ്പോൾ പോലും മുടികൊഴിച്ചിലാണല്ലോ എൻ്റെ ദൈവമേ, ഈ മുടികൊഴിച്ചിലൊന്ന് മാറാൻ ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് വ്യാകുലപ്പെടുന്നവരാണ് മിക്ക ആൾക്കാരും. മുടികൊഴിച്ചിലിനെ പേടിച്ചിട്ട് നമ്മൾ പുറത്തുനിന്നും വാങ്ങിയ ഷാമ്പുവും എണ്ണയൊക്കെ മാറി മാറി പരീക്ഷിക്കുന്നവരുമുണ്ട്. അങ്ങനെ കയ്യിലെ കാശ് കളയാൻ വരട്ടെ, പ്രകൃതിദത്തമായ ചേരുവകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതിനുള്ളൊരു പരിഹാരം കണ്ടാലോ? ഇക്കാര്യത്തിൽ സഹായിക്കുന്ന രണ്ട് ചേരുവകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. ഇത് നമ്മുടെ തൊടിയിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന ഒന്നാണ്. മുടിയുടെ ആരോഗ്യത്തിന് കറിവേപ്പിലയുടെ ഗുണങ്ങൾ എന്തുമാത്രം ഉണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. നമുക്കിവിടെ ഏകദേശം ഒരു പിടിയോളം കറിവേപ്പിലയാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ ഈ കറിവേപ്പില ഒന്ന് ഇതുപോലൊന്ന് ഊരി ഈ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാലോ കറിവേപ്പിലയിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് മുടിക്ക് ആവശ്യമുള്ളത്. അതായത് പ്രോട്ടീനും ബീറ്റാ കരോട്ടിനും ഒക്കെ ഇതിൽ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് എന്തുമാത്രം ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമ്മൾ ഈ ഓയിൽ ഉണ്ടാക്കി നമ്മൾ സ്ഥിരമായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് മുടികൊഴിച്ചിലൊക്കെ കുറഞ്ഞ് നല്ല എന്താ പറയുന്നത് നല്ല തിക്കായിട്ട് തന്നെ മുടി വളരും, നല്ല കറുത്ത നിറം കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സവാളയാണ്. അപ്പോൾ ഒരു സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു പിടി കറിവേപ്പിലയല്ലേ എടുത്തേ, അപ്പം ഒരു പിടി കറിവേപ്പിലേക്ക് ഒരു സവാള എന്നുള്ള ആ ഒരു കണക്കിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിനി ഈ സവാളയൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഈ സവാളയും നമ്മുടെ തലമുടിക്ക് ഒത്തിരി അധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. ഇത് മുടിയിൽ ഡയറക്റ്റ് ഉപയോഗിക്കുന്നതിന് പകരം എണ്ണയുടെ രൂപത്തിലൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ സവാളയുടെ എണ്ണ നമ്മൾ തലയോട്ടിയിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ ആ ഒരു തലയോട്ടിയിലെ എന്താ പറയുന്നത് ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് മെച്ചപ്പെടുത്തുന്നതിന് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ മുടിയെ വേര് മുതൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിയുടെ കേടുപാടുകളിൽ നിന്ന്, അതായത് മുടി പൊട്ടിപ്പോകുന്നതും മുടിക്കായ ഉണ്ടാകുന്നതും അതുപോലുള്ളതായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ നമ്മുടെ മുടിയെ എന്താ പറയുന്നത് സംരക്ഷിച്ച് നമ്മുടെ മുടിയുടെ വളർച്ചയെ ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് ഈ സവാള. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ സവാളയും കറിവേപ്പിലയും നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരു പ്രാവശ്യം ഒരുമിച്ചിടാൻ പറ്റത്തില്ലെങ്കിൽ രണ്ട് തവണയായിട്ടിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഈ ഒരു രീതിക്കാണിത് അരച്ച് എടുത്തിരിക്കുന്നത്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു സവാളയുടെ നീരും ഒക്കെ കൂടെ വേണം കൂട്ടി വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് വെള്ളമൊന്നും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് തവണയായിട്ട് ഞാനിത് അരച്ചെടുത്തപ്പം ഇതാ നമുക്ക് ഇത്രത്തോളം പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇതുപോലെ നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം നമുക്ക് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാനിതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ആ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു നൂറ്റൻപത് മില്ലിയോളം വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് മൊരിഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ ഈ ഒരു രീതിക്ക് ഒരു ബ്രൗൺ കളർ ആകുന്നോടം വരെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇതേപോലെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്ന ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് ഇത് ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. ഒരു ദിവസം ഫുള്ളായിട്ട് വെച്ചിരിക്കണം. അതിനുശേഷം പിറ്റേ ദിവസം ഇതേപോലെ നമുക്ക് ഇത് എടുത്തിട്ട് ഒരു ഒരു തുണി, ഒരു കോട്ടൻ്റെ ഒരു തുണി എടുക്കുക കേട്ടോ. കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് അരിച്ചിട്ട് എടുക്കണം, നല്ലതുപോലെ അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിതുപോലെ ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ഇതേപോലെ ഒന്ന് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ നല്ലതുപോലെ ആ ഒരു ഓയിലൊക്കെ ഇതിലെ നന്നായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞ് എടുക്കാം. ഇത് എല്ലാം കൂടി ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഇതുണ്ടോ, നല്ലപോലെ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഓയിൽ മുഴുവനായിട്ട് നമുക്ക് കിട്ടും. ഇതുണ്ടോ, ഇതേപോലെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ നമുക്കിത് മൊത്തം ഇതേപോലെ നമുക്ക് ഒന്ന് എണ്ണ വേർതിരിച്ചിട്ട് എടുക്കണം. ഇപ്പം നമ്മുടെ മാജിക്കൽ hairoil ഇവിടെ റെഡി ആയിട്ടുണ്ട്. സവാളയുടെ വില എത്ര കൂടിയാലും കുറഞ്ഞാലും കേരളത്തിൽ സവാള ഇല്ലാത്ത അടുക്കള ഉണ്ടാവത്തില്ലല്ലോ. കാരണം നമ്മുടെ നാടൻ കറി വിഭവങ്ങളൊക്കെ കൂടുതലായിട്ടും സവാള ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത് രുചിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല സവാള നമ്മൾ യൂസ് ചെയ്യുന്നത്, ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് ഈ സവാള. സവാളയും കറിവേപ്പിലയും കൂടെ ചേരുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല ഒരു ഗുണമാണ് കിട്ടുന്നത്. പുറത്ത് മാർക്കറ്റിൽ നമുക്ക് ഈ സവാള എണ്ണ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടുമെങ്കിലും അത് അത്ര നല്ലതായിരിക്കത്തില്ല. കാരണം കെമിക്കലുകളൊക്കെ അതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് എന്താ പറയുക, ഇത് നല്ലൊരു ഗുണം ചെയ്യുന്ന ഒന്നാണ്. എല്ലാവർക്കും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് ഈ സവാള എണ്ണ നമ്മൾ ഉപയോഗിക്കേണ്ടത്. മുടി കൊഴിച്ചിലുള്ളവരൊക്കെ എന്തായാലും വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കറിവേപ്പിലയും സവാളയും വെളിച്ചെണ്ണയും മാത്രം മതി. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് എന്നൂടെ നോക്കാവേ. ഈ എണ്ണ നമുക്ക് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. തലയോട്ടിയിൽ ഇതേപോലെ നമുക്ക് നല്ലതുപോലെ എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മുടിയിൽ എണ്ണ വെച്ചതുകൊണ്ട് മാത്രം നമ്മുടെ മുടി വളരത്തില്ല. നല്ലതുപോലെ എണ്ണ വെച്ചതിന് ശേഷം കൈവിരൽ കൊണ്ട് നല്ലതുപോലെ മസാജും കൂടെ ചെയ്ത് കൊടുക്കണം. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് മുടി വളരാൻ വേണ്ടിയിട്ട്. ഈ എണ്ണ നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് തലയിൽ നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മാത്രം നമ്മുടെ തലയിൽ ഇത് വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നമുക്ക് ഇത് കഴുകി കളയാവുന്നതാണ്. ഒരു മൈൽഡ് ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കിത് കഴുകി കളയാവുന്നതാണ്. പലരും എണ്ണയൊക്കെ ഇങ്ങനെ തലയിൽ വെച്ചിട്ട് ഓവർ നൈറ്റൊക്കെ ഇരിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
എണ്ണ വെച്ചിട്ട് നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്നും പൊടിപടലങ്ങളും അഴുക്കുകളും ഒക്കെ നമ്മുടെ മുടിയിൽ കൂടുതലായിട്ട് പറ്റിപ്പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ മുടിയിൽ വെച്ചതിന് ശേഷം നമ്മൾ കുളിച്ച് അത് മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ മുടി ഒന്ന് കഴുകി നല്ലതുപോലെ ഇത് ഉണങ്ങിയതാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ ഡെയിലി ഇങ്ങനെ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ മുടി തഴച്ചു വളരുകയും ചെയ്യും, മുടിക്ക് നല്ല കറുപ്പും കിട്ടും, മുടി കൊഴിച്ചിലും മാറും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത് നമ്മൾ മുടി ചീകുന്നതാണ്. മുടി ചീകുന്നതിന് കൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. വെറുതെ മുടി ഇങ്ങനെ വലിച്ചു പൊട്ടിച്ച് അങ്ങനെയൊക്കെ ചീകി കഴിഞ്ഞാൽ തന്നെ മുടിക്കത് ഒത്തിരി ദോഷമാണ്. മുടി നമ്മൾ കറക്റ്റായിട്ട് ചീകുവാണെങ്കിൽ തന്നെ നമ്മുടെ തലയോട്ടിലെ രക്തപ്രവാഹമൊക്കെ നല്ലതുപോലെ വർദ്ധിക്കുകയും മുടി വേരുകളിലേക്ക് ഓക്സിജനൊക്കെ നന്നായിട്ട് എത്തുകയും ചെയ്യും. അത് മുടി കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം നമ്മളെ സഹായിക്കും. ആദ്യം മുടിയുടെ ജടയൊക്കെ നല്ലതുപോലെ കളഞ്ഞതിന് ശേഷം രണ്ട് സൈഡിലേക്ക് മുടിയിട്ടിട്ട് നല്ലതുപോലെ നമ്മൾ ചീകിയെടുക്കണം. അതുപോലെ തന്നെ മുടി ഇതുപോലെ മുമ്പോട്ടിടുക. മുമ്പോട്ട് ഇട്ടതിന് ശേഷം ഇതുപോലെ മുടി ചീകുവാണെങ്കിൽ തന്നെ നമ്മുടെ മുടിക്ക് ഒത്തിരി അത് വളർച്ചയെ സഹായിക്കും. മുടി ചീകുന്നത് എപ്പോഴും ഇങ്ങനെയായിരിക്കണം. മുന്നോട്ട് മുടിയിട്ടതിന് ശേഷം ഇതുപോലെ മുടി ചീകണം. അതുപോലെ തന്നെ മുടി ചീകാൻ വേണ്ടിയിട്ട് പല്ലകലമുള്ള ചീപ്പൊക്കെ നമ്മൾ സെലക്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ആ ഒരു എന്താ പറയുന്നത് നമ്മുടെ തലയോട്ടിയിൽ നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും. ചീകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുൻപോട്ട് മുടി ഇട്ടതിന് ശേഷം ചീകുവാണെങ്കിൽ തന്നെ അതാണ് ഏറ്റവും നല്ല മാർഗം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മുടിയുടെ കാര്യത്തിൽ ഇനി എപ്പോഴും നല്ല ശ്രദ്ധ വേണം. കെമിക്കലുകളുടെ പുറകെയൊക്കെ പോകാതെ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ മുടി സമൃദ്ധിയായി തന്നെ വളരും. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.